തീർച്ചയായിട്ടും ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യം തന്നെയാണ്. കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ചുള്ള വിവരം ഡിസ്ക്ലോസ് ചെയ്തിട്ട് നടപടിയെടുക്കാതിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളൂ. അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല. ഡിപ്പോയ്ക്ക് അകത്ത് സൂക്ഷിക്കുന്ന ഒരു വണ്ടിക്ക് അകത്തുനിന്ന് ഒരു ആരോപിതനായിരിക്കുന്ന ഡ്രൈവർ കയറി എടുക്കുന്നെങ്കിൽ അതിനകത്ത് ഒരുപാട് പേരുടെ വീഴ്ച വളരെ പ്രകടമല്ലേ? ഇവർക്ക് താല്പര്യമുള്ള ആരെങ്കിലും ആകാം ആ മെമ്മറി കാർഡ് മാറ്റിയതെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇതിനകത്ത് കേസും കോടതിയൊക്കെ ഒരു രണ്ടാമത്തെ കാര്യം, മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? സുപ്രീം കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യാത്ത ഉദ്യോഗസ്ഥനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ ഉണ്ടായ വാക്കുതർക്കം വലിയ വാർത്താ വിഷയമായി. യദു ആദ്യം പരാതി നൽകി, തുടർന്ന് അത് പോലീസ് അതിൽ നടപടിയെടുത്തില്ല. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രൻ്റെ പരാതിയിൽ പരാതി സ്വീകരിക്കുകയും ഏറ്റവും അവസാനം യദു കോടതിയെ സമീപിക്കുകയും ഇപ്പോൾ മേയർക്കും അവരുടെ ഭർത്താവായ MLAക്കും എതിരെ നിയമ നടപടിയുമായി പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ വരെ ചുമത്തിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു.
ഇപ്പം എടുത്തേക്കുന്ന കേസ് കോടതി ഫയൽ ചെയ്തിരിക്കുന്ന അനുസരിച്ച് നോൺ ബെയിലബിൾ ഒഫൻസ് ഉൾപ്പെടുത്തി ജാമ്യമില്ലാത്ത കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുത്തി തന്നെയാണ് കേസ് കൊടുത്തേക്കുന്നത്. പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസ് എന്താണെന്ന് ഇതുവരെ FIRൻ്റെ പകർപ്പൊന്നും ലഭിച്ചിട്ടില്ല. FIRൻ്റെ പകർപ്പ് ലഭിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് വ്യക്തമായി പറയാൻ പറ്റുള്ളൂ. എന്നാൽ നടന്നേക്കുന്ന കുറ്റകൃത്യം തീർച്ചയായിട്ടും ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യം തന്നെയാണ്. അതിനകത്ത് ജാമ്യം അതിനകത്ത് അറസ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് പോലീസാണ്, പോലീസിൻ്റെ പ്രിറോഗേറ്റീവാണ്. എന്നാൽ ഇത്തരം കേസുകളിൽ സാധാരണ പോലീസ് അറസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യേണ്ടതാണ് അതിൻ്റെ രീതി, ചെയ്യാറുണ്ട് സാധാരണ. ഈ കുറ്റകൃത്യത്തിൽ മറ്റൊരു വിഷയങ്ങളുണ്ടെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കാറുണ്ട്. ആ കാറ് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്ന പട്ടം മുതൽ പാളയം വരെ ഈ വാഹനത്തെ, ഈ വ്യക്തിയെ തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി പാളയത്ത് വെച്ച് വണ്ടി കുറുകെ പിടിക്കുന്നത്. അപ്പോൾ ഇത് ഈ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാഹനമാണ്. ആ വാഹനം തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു കേസിൻ്റെ ഭാഗമായിട്ട് സീസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അറസ്റ്റ് നോർമൽ കോഴ്സിൽ അത്യാവശ്യം തന്നെയാണ്.
അതുകൂടാതെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിച്ചാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും അപ്രകാരം അറസ്റ്റിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഒത്തുകളി നമുക്ക് ഏതെങ്കിലും രീതിയിൽ സംശയം ഉണ്ടാകുകയാണെങ്കിൽ നിയമത്തിൽ അതിനുള്ള വകുപ്പുണ്ട്. അത് കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം തുടരാൻ വേണ്ട വകുപ്പുകൾ നിയമത്തിലുണ്ട്. അത് പ്രകാരം നമ്മൾ മുമ്പോട്ട് പോകാൻ ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോയിക്കാൻ വേണ്ടിയുള്ള നടപടികൾ കോടതിയിൽ തന്നെ എടുക്കുന്നതായിരിക്കും.
നിലവിലിപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകളെല്ലാം ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ ജാമ്യത്തിന് വേണ്ടി എന്തായാലും പ്രതിഭാഗം, അതായത് മേയറും MLA-യും എന്തായാലും പോകും ജാമ്യം ലഭിക്കാൻ. അപ്പോൾ എതിർഭാഗം എന്ത് നടപടിയാണ് ഇതിനെതിരെ സ്വീകരിക്കുന്നത്?
ഇപ്പോൾ അവർ രജിസ്റ്റർ ചെയ്തേക്കുന്ന FIR എന്താണെന്ന് നമുക്കുള്ള ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. അപ്പം FIR ഒരു പബ്ലിക് ഡോക്യുമെൻ്റാണ്. ഇത് FIR register ചെയ്താൽ കോടതിയിൽ അതിൻ്റെ പകർപ്പ് വരും. ഇത്തരം ഒഫൻസുകളിൽ നമ്മുടെ പോലീസിൻ്റെ പോർട്ടലിൽ അത് അപ്ലോഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ എന്തായാലും കോടതിയുടെ അതിന് പകർപ്പ് വരും. അതിനുശേഷമുള്ള അന്വേഷണത്തിൻ്റെ രീതി നോക്കിയതിന് ശേഷമായിരിക്കും എന്ത് നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോഴത് ഒരു മുൻവിധിയോടുകൂടി പോലീസ് ചെയ്യത്തില്ല എന്നുള്ളൊരു മുൻവിധിയോടുകൂടി ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം വിചാരിക്കുന്നത് നമ്മുടെ പോലീസെല്ലാം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, അവർ കൃത്യമായിട്ട് ചെയ്യും എന്നുള്ള വിശ്വാസം ഇപ്പോഴുമുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അതറിയാം. പക്ഷേ എന്നാൽ ഇന്നലെ ഒരു 2-3 ദിവസം പിന്നോട്ട് ഈ കേസിൻ്റെ നടപടികൾ പരിശോധിക്കുമ്പോൾ എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം അസ്ഥാനത്താണോ എന്ന് സംശയിക്കേണ്ട അവസരങ്ങളുമുണ്ട്. കാരണം ഇതിനകത്ത് കൃത്യമായിട്ട് അവിടെ വെച്ച് തന്നെ ഇദ്ദേഹത്തെ, ഈ പയ്യനെ അറസ്റ്റ് ചെയ്യുന്നു, പയ്യനെ ഡീറ്റെയിൻ ചെയ്യുന്നു, ഡീറ്റെയിൻ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഈ പയ്യന് അവനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഒരു കൊഗ്നൈസബിൾ ഒഫൻസിനെ ഡിസ്ക്ലോസ് ചെയ്യുന്ന പരാതിയാണ്. കൊഗ്നൈസബിൾ ഒഫൻസ് ഡിസ്ക്ലോസ് ചെയ്യുന്ന പരാതി പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ പോലീസ് കേസെടുക്കാൻ, FIR register ചെയ്യാൻ, അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് ആ സമയത്ത് നോക്കാൻ പോലീസിന് അധികാരമില്ല. പരാതിയിലൊരു കൊഗ്നൈസബിൾ ഒഫൻസ് ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും കേസെടുത്തിരിക്കണം. എന്നാൽ അത് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ട്, ഇതിന് ശേഷം ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മേലധികാരികൾക്ക് കൊടുത്തു. സുപ്രീം കോടതിൻ്റെ ഒന്നിലധികം റൂളിംഗ്, ലളിതാകുമാരി കേസിൻ്റെ റൂളിംഗ് മുതൽ ഉള്ള ഒന്നിലധികം റൂളിങ്സ് നമുക്ക് വന്നിട്ടുണ്ട്. കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ചുള്ള വിവരം ഡിസ്ക്ലോസ് ചെയ്തിട്ട് നടപടിയെടുക്കാതിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള. അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഒരു ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുടരന്വേഷണത്തിൽ അങ്ങനെ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഒരു സംശയം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോടതിയുടെ സഹായം തേടും. അതിനകത്തൊരു സംശയവും വേണ്ട.
അതുകൂടാതെ ഈ FIR-ൽ പറയപ്പെടുന്നു എന്നുള്ളൊരു കാര്യം, ഈ മെമ്മറി കാർഡ് മേയർ അവരുടെ അധികാരം പവർ ഉപയോഗിച്ച് നശിപ്പിച്ചു എന്നുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഇത് ഏത് സാഹചര്യത്തിലായിരിക്കും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വരാൻ?
ഞാൻ മനസ്സിലാക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് പൊതു മണ്ഡലത്തിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഇതിനകത്തൊരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ഈ മെമ്മറി കാർഡ് ഉണ്ടായിരുന്ന വിവരം തീർച്ചയായിട്ടും പോലീസിന് അറിയത്തില്ലെങ്കിൽ അത് പോലീസിൻ്റെ വീഴ്ചയാണ്. ആ മെമ്മറി കാർഡ് സീസ് ചെയ്യാൻ വേണ്ടി ഒരു സാധാരണ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചിന്തിക്കുമ്പോൾ അനന്തമായ കാലതാമസമുണ്ടായി. ഈ ബസ് അതിനുശേഷം ഒരു ഈ പ്രതിയല്ല മറ്റൊരാൾ ഡിപ്പോയിൽ കൊണ്ടുപോയി. ഡിപ്പോയുടെ സൂക്ഷിച്ചിരുന്ന വാഹനമാണ്. അതിനകത്തുനിന്ന് ഒരു മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു തെഫ്റ്റിന് കേസെടുത്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ഇനി അഥവാ അത് മേയറുടെ സംവിധാനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മേയറുടെ മറ്റെന്തെങ്കിലും അധികാരങ്ങൾ വിനിയോഗിച്ചോ ആണോ എന്ന് ഇപ്പോൾ പറയാവുന്ന ഒരു അവസ്ഥയിലല്ല. ഏതായാലും മെമ്മറി കാർഡ് ഇവിടുന്ന് പോയി. മെമ്മറി കാർഡ് പൊതുമണ്ഡലത്തിൽ എത്തരുത് എന്ന് താല്പര്യമുള്ള ആരെങ്കിലും അത് മാറ്റിയതാവാം. ഇതിനകത്ത് ഈ ആദ്യ ദിവസം മുതൽ വളരെ പ്രസിദ്ധി നേടിയ ഈ ഡ്രൈവർ വീണ്ടും അവിടെ പോയി എടുക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അങ്ങനെ ഒരു KSRTC ഡിപ്പോയ്ക്ക് അകത്ത് സൂക്ഷിക്കുന്ന ഒരു വണ്ടിക്ക് അകത്തുനിന്ന് ഒരു ആരോപിതനായിരിക്കുന്ന ഡ്രൈവർ കയറി എടുക്കുന്നെങ്കിൽ അതിനകത്ത് ഒരുപാട് പേരുടെ വീഴ്ച വളരെ പ്രകടമല്ലേ? പോലീസ് തുടങ്ങി അങ്ങറ്റം ആ ഡിപ്പോയുടെ സുരക്ഷയുടെ ഉത്തരവാദി മുതലുള്ളവരെ തീർച്ചയായിട്ടും പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടി വരും. നിങ്ങളും അത്തരത്തിലുള്ള അന്വേഷണം നടത്തുക. സാധാരണ നിങ്ങളൊരു പാരലൽ അന്വേഷണം നടത്തുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ അത്തരത്തിലുള്ള അന്വേഷണം നടത്തുന്നത് എന്തുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടതെന്ന്? കാരണം ഈ വണ്ടി പാളയത്തുനിന്ന് ഈ പ്രതിയെ പോലീസ് ഡീറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. വണ്ടി പാളയത്തുനിന്ന് ഏതായാലും ആ സമയത്ത് മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതായിട്ട് ആർക്കും ഒരു കേസില്ല. പിന്നെ അഥവാ മെമ്മറി കാർഡ് പോയിട്ടുണ്ടെങ്കിൽ പാളയത്തുനിന്ന് ഈ വാഹനം ഡിപ്പോയിൽ പോയി, ഡിപ്പോയിൽ നിന്ന് മറ്റാരൊക്കെയോ ഈ വാഹനം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു അന്വേഷണം തീർച്ചയായിട്ടും. അതിനെക്കുറിച്ചും വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പോലീസ് ഇതിനൊക്കെ ഇതുവരയ്ക്കും ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പൊതുമുതലല്ലേ, ഒരു പൊതുജനത്തിൻ്റെ പണം കൊണ്ടുണ്ടാക്കുന്ന സാധനമല്ലേ, എത്ര ചെറിയ സാധനമായാലും ഒരു പൊതുമുതൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്രയും സമയമായി ഒരു കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് എനിക്കറിയുള്ളൂ. അതിനെക്കുറിച്ചും കേസ് രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം. നമ്മൾ ഈ പ്രഥമ പ്രിമാ ഫേഷ്യ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന പോലീസ് എല്ലാം കൃത്യമായിട്ട് ചെയ്യുമെന്നാണ്. അവരിപ്പോൾ വീണ്ടും ഇതിനുള്ള കാലതാമസം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഞങ്ങളുടെ ഒരു മെമ്മറി കാർഡ് നഷ്ടമായെന്ന് ഈ ബസ്സിൻ്റെ ഇൻചാർജ് ആയിരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്ന ഡിപ്പോ സൂപ്പർവൈസറോ ഡിപ്പോ മാനേജറോ ആയിരിക്കും. ഡിപ്പോ മാനേജർ ഇതിനെക്കുറിച്ചൊരു പരാതി നൽകണം, ഇങ്ങനൊരു പരാതി ഈ സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. എന്നിട്ട് പോലീസ് അതിനെക്കുറിച്ച് FIR register ചെയ്യണം, അന്വേഷിക്കണം. ഇതൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് ഇവർക്ക് താല്പര്യമുള്ള ആരെങ്കിലും ആകാം ആ മെമ്മറി കാർഡ് മാറ്റിയതെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
അതുകൂടാതെ ഈ ട്രിപ്പ് മുടക്കിയ കാര്യത്തിലും KSRTCക്ക് അന്വേഷണം പ്രഖ്യാപിച്ചു.
നിശ്ചയമായും. കാരണം ഇതിനകത്ത് ഒരു ഇപ്പം നമ്മൾ ഈ ഒരു for the sake of argument നമ്മളങ്ങ് സമ്മതിക്കുകയാണ്, ഈ കുറ്റാരോപിതനായ യദു എന്തെങ്കിലും ഒരു ആംഗ്യ ആരോപിക്കപ്പെടുന്ന എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ആർഗ്യുമെൻറ്റിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും അതിൻ്റെ അനന്തര പ്രവൃത്തി എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ബസ് തടഞ്ഞു നിർത്തുകയാണ്. കാരണം ഒരു ബസ് തടഞ്ഞു നിർത്തുമ്പോൾ അതിനകത്ത് പൈസ മുടക്കി യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. രാത്രി 10:30 മണിയാണ്. തിരുവനന്തപുരം ദൂരെ നിന്ന് വരുന്ന വാഹനമാണ്. തിരുവനന്തപുരംകാരാവണമെന്നില്ല. തിരുവനന്തപുരത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്തവർ കാണും. അവരെ ആരെങ്കിലും എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അവരെവിടെങ്കിലും ഏതെങ്കിലും സമയത്തിനുള്ളിൽ എത്താമെന്ന് സമ്മതിച്ചിട്ടുള്ളവരായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും അവരെ എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു വാഹനത്തെ റോഡിൽ തടഞ്ഞു നിർത്തുക, മണിക്കൂറുകളോളം യാത്രക്കാരെ നിർത്തുക, അതിനുശേഷം യാത്രക്കാർ ഇനി നമ്മൾ കിട്ടുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഈ മേയറോടൊപ്പമുള്ള ആരോ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി യാത്രയൊന്നുമില്ല, എല്ലാം ഇറങ്ങി പോകാൻ പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊക്കെ വളരെ മോശമല്ലേ? അതൊക്കെ വളരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന പക്വതയോടെ പെരുമാറേണ്ട വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചയല്ലേ? ഇതിനകത്ത് കേസും കോടതിയൊക്കെ ഒരു രണ്ടാമത്തെ കാര്യം. മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? രാത്രി 10:30 മണിക്ക് ഒരു യാത്രക്കാരെ, ഒരു ദൂരയാത്രയുടെ ഭാഗമായിട്ട് വരുന്ന വാഹനത്തിലെ യാത്രക്കാരെ റോഡിലിറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മോശമാണ്, വളരെ അപക്വമാണ്. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്ന് ഒരിക്കലും വന്നുകൂടാത്ത പ്രവൃത്തിയാണ്. Quite unbecoming of such persons എന്നേ പറയാൻ പറ്റുള്ളൂ.
താങ്കളൊരു അഡ്വക്കേറ്റ് എന്ന നിലയിലൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഇത്തരത്തിൽ രാത്രികാലങ്ങളിലോ മറ്റോ ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് വഴിയിലിറക്കി വിടുന്ന ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ എത്തരത്തിലുള്ളൊരു നിയമ നടപടിയുമായാണ് മുന്നോട്ട് പോകേണ്ടത്?
ഇതിനകത്ത് ഒരു നമ്മൾ പണം കൊടുത്ത് KSRTCയുടെ കയ്യിൽ നിന്നൊരു സർവീസ് വാങ്ങുകയാണ് ഒരു വ്യക്തി. ഒരു ടിക്കറ്റ് എടുത്ത് വണ്ടിയിൽ കയറുമ്പോൾ ഈ യാത്ര എന്ന സർവീസിനുള്ള തുക അവർക്ക് കണക്ക്. അങ്ങനെ ഇപ്പോൾ ആരാണ് ഇറക്കി വിട്ടതെന്നുള്ളത് നമുക്ക് വിഷയമല്ല. ഒരു വ്യക്തി KSRTCയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പോയിട്ട് പാതി വഴിക്ക് ഇറക്കി വിട്ടാൽ തീർച്ചയായിട്ടും അത് ഈ വ്യക്തിക്ക് കൺസ്യൂമർ കോടതികളിൽ പോകാം. കാരണം അദ്ദേഹം ഒരു ഉപഭോക്താവാണ്. കൺസ്യൂമർ KSRTCയുടെ സർവീസ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, ഉപഭോക്താവാണ്. തീർച്ചയായിട്ടും അതിനുള്ള ഒന്ന് യാത്രാക്കൂലി, രണ്ട് നഷ്ടപരിഹാരം തീർച്ചയായിട്ടും പോകും. സിവിൽ കോടതിയെ സമീപിക്കാം ഈ യാത്ര മുടങ്ങിയവർക്ക്. അങ്ങനെ ഒരു നഷ്ടപരിഹാരത്തിനായി മൂവ് ചെയ്യാം. സർക്കാർ അതിന് ബാധ്യസ്ഥരായിരിക്കും. ഇനി ഇൻഡിവിജ്വലി ഈ കുറ്റകൃത്യം ചെയ്തവരും അതിനകത്ത് ലയബിളാക്കാം. അങ്ങനെ ഒരു ഈ യാത്രക്കാരിൽ യാത്ര തടസ്സപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വളരെ ശക്തമായൊരു കേസുണ്ട്. ആ കേസ് നടത്തുകയാണെങ്കിൽ സർക്കാരിനും അല്ലെങ്കിൽ ഈ യാത്ര തടസ്സപ്പെടുത്തിയവർക്കും തീർച്ചയായിട്ടും അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടാകേണ്ടി വരും. അത് ചിലപ്പം ഒരു നഷ്ടപരിഹാരം എന്ന രീതിയിൽ കോടതികൾ പരിഗണിക്കുകയും ചെയ്യാം.
ഈ യദു ആദ്യം പരാതി കൊടുത്തപ്പോൾ പോലീസ് തക്കതായ നിയമ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചില്ല. യദുവിൻ്റെ പരാതി കണ്ടില്ല എന്ന നടിച്ച ഒരു ഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഈ ഒരു നടപടികളെല്ലാം തന്നെ നീങ്ങിയിരിക്കുന്നത്. ഈ സാധാരണ പൊതുജനം ഇത്തരത്തിലൊരു പരാതി കൊടുത്തു, അപ്പോൾ ഈ പരാതി പോലീസ് പരിഗണിക്കുന്നില്ല. അപ്പോൾ പോലീസിനെതിരെ ജനങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ട് എങ്കിൽ അതിനെ എങ്ങനെ നേരിടാൻ സാധിക്കും ഒരു പൊതുജനം?
ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കൊഗ്നൈസബിൾ ഒഫൻസ്, കുറ്റകൃത്യത്തെ കൊഗ്നൈസബിൾ, നോൺ കൊഗ്നൈസബിൾ ആയിട്ട് തരംതിരിഞ്ഞിട്ടുണ്ട്. IPC എന്ന് പറഞ്ഞ ഇന്ത്യൻ പീനൽ കോഡിൽ ഇത്തരം ഒരു തരംതിരിവുണ്ട്. കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ച് ഒരു വിവരം പോലീസിന് കൊടുക്കുകയാണെങ്കിൽ ആ വിവരം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം പരിശോധിക്കാനുള്ള അവകാശം പോലീസിനില്ല. മറിച്ച് അവർ അപ്പോൾ തന്നെ അത് FIS, first information statement record ചെയ്തതിന് ശേഷം FIR register ചെയ്യുകയാണ് വേണ്ടത്. ഇനി ഇത് ഒന്നിലധികം പ്രാവശ്യം നമ്മുടെ kerala ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം 2023 സുപ്രീം കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യാത്ത ഉദ്യോഗസ്ഥനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്രകാരം ഒഫൻസിന് ഒരു തീർച്ചയായിട്ടും ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും അവർ കോടതിയെ സമീപിക്കാം. അവർക്ക് അതിൻ്റെ പ്രൊസീജിയർ ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ FIR, ഒരു FIS കൊടുക്കുന്നു, പോലീസ് FIR register ചെയ്യുന്നില്ലെങ്കിൽ നേരെ കമ്മീഷണറേറ്റ് ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കമ്മീഷണർ ഓഫ് പോലീസിനെയോ, SP ആണ്, സൂപ്രണ്ട് ഓഫ് പോലീസാണ് ജില്ലാ മേധാവിയെങ്കിൽ SPയോ പരാതി കൊടുത്തതിന് ശേഷം അവിടുന്ന് നടപടി ഉണ്ടായില്ലെങ്കിൽ നേരെ കോടതിയിലേക്ക് പോകാം. അപ്പോൾ കോടതിയിൽ തീർച്ചയായിട്ടും പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. പ്രൈവറ്റ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ ഒന്നുകിൽ കോടതിയിൽ നേരിട്ട് 190 200 അനുസരിച്ചാണ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത്. അത് 156(3) എന്ന വകുപ്പ്, ക്രിമിനൽ നടപടി ചട്ടത്തിലെ 156(3) എന്ന വകുപ്പ് അനുസരിച്ച് നേരിട്ട് പോലീസിന് നിർദ്ദേശിക്കാം, നിങ്ങൾ പരാതി രജിസ്റ്റർ ചെയ്ത്, നിങ്ങൾ ഇത് FIR register ചെയ്ത് അന്വേഷണം നടത്താൻ. അതാണ് മറ്റേ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ജയരാജനെതിരെ, കൊല്ലാൻ ശ്രമിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന കേസിനകത്ത് ജയരാജൻ ആ ആരോപിതരെ അടിച്ചതിനെതിരെ കൊടുത്ത പരാതി പോലീസ് എടുത്തില്ല. എന്നിട്ട് കോടതി ഇടപെട്ട് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയും കേസെടുക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ കേസിനകത്തും അവരാദ്യം ഈ വിവരം കൊടുത്തിട്ട് കേസെടുത്തില്ല. കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്, കേസെടുക്കും. തീർച്ചയായിട്ടും പോലീസ് എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഉടനെ എടുത്തതിന് തുടർന്നുണ്ടാവും.